ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശാരിക്ക് ആകെ ടെൻഷൻ അടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവൾ എന്തായാലും വിചാരിക്കുന്നുണ്ട് എന്തായാലും ഇതിന്റെ പിന്നിലെ സത്യം എന്താണെന്ന് അറിയണം എന്ന് കരുതിയിട്ട് സരയുവിന്റെയും മനോഹറിന്റെയും മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ അവരുടെ മുറി പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ മുറി പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, ഒരു ഭാര്യ എന്ന് പറയുന്ന ഒരുത്തി കൂടെയുണ്ട്, ഒന്നും ശ്രദ്ധിക്കത്തില്ല എന്നും പറഞ്ഞ് അവരുടെ റൂമിൽ അലമാരിയും അതുപോലെ തന്നെ ഫയലൊക്കെ എടുത്ത് പുറത്തിട്ടിട്ട് അതൊക്കെ ഇങ്ങനെ പരിശോധിക്കുകയാണ്. പക്ഷെ നല്ല മനോഹരല്ലേ, അവനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്നും തന്നെ അവനവിടെ സൂക്ഷിക്കില്ലല്ലോ. അങ്ങനെ അത് പരാജയപ്പെട്ടിട്ട് നമ്മുടെ നമ്മുടെ ഇവളാണെങ്കിൽ ശാരിയാണെങ്കിൽ അങ്ങനെ നിൽക്കാണ് കേട്ടോ. അങ്ങനെ ആ സമയത്ത് പിന്നീട് കാണിക്കുന്നത് ലക്ഷ്മിയുടെ അരികിലേക്ക്, അതായത് ഹോട്ടൽ മുറിയിൽ ലക്ഷ്മിയുടെ അരികിലേക്ക് കല്യാണിയും കിരണും വന്നിരിക്കുകയാണ്. അങ്ങനെ കല്യാണിയും കിരണയും സംസാരിക്കുന്നുണ്ട്. അപ്പൊ പറയാണ്, അതെ അമ്മ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് പറയുന്ന കേട്ടല്ലോ മോ, അതായത് നമ്മുടെ കാർത്തികയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ, ആരൊക്കെ നിങ്ങൾ ഭയക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ പിന്നെ പറയാം മോനെ എന്ന് പറയുകയാണ്. എന്തായാലും ഈ നാടകം ഒന്ന് അവസാനിച്ചോട്ടെ, അതിനുശേഷം അതൊക്കെ പറയാമെന്ന് ലക്ഷ്മി പറയുമ്പോൾ എന്ത് സഹായത്തിനും ഞങ്ങളുടെ ജീവൻ തന്നിട്ടായാലും നിങ്ങളെ രക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി പറയാണ്, അതൊക്കെ എനിക്കറിയാം, നിങ്ങളൊക്കെ ഒരുപാട് പഠിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുള്ളത്. കല്യാണി മോളുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ മോന്റെ അച്ഛനെ അമ്മയെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ ലക്ഷ്മിയെ പ്രകാശം വിളിക്കുകയാണ്. ഇതേ വിളിക്കുന്നുണ്ട് എന്ന് പറയാണ് ലക്ഷ്മി. ആരാ അമ്മയെന്ന് കല്യാണി ചോദിക്കുമ്പോൾ മോളെ വെറുക്കുന്ന മോളുടെ ദുഷ്ടനായ അച്ഛൻ എന്ന് പറയാണ്. ആ പ്രകാശേട്ടാ എന്താ പറയൂ എന്ന് പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ ലക്ഷ്മി? അപ്പൊ പറയുന്നുണ്ട് മോള് വിളിച്ച് പറഞ്ഞായിരുന്നു എന്ന് പറയുമ്പോൾ അതെ ശരിയാണ്. മോ അപ്പൊ പറയാണ് പ്രകാശേട്ടന്റെ രണ്ടാമത്തെ ഭാര്യയും അതുപോലെ മകളും ആദ്യ ഭാര്യയൊക്കെ വന്നിരുന്നില്ലേ കോടതിയിലെന്ന് പറയുമ്പോൾ ആദ്യ ഭാര്യയൊന്നുമല്ല ലക്ഷ്മി, അതൊക്കെ അവള് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത്, എൻ്റെ ആദ്യ ഭാര്യയൊന്നുമല്ല. പിന്നെ ഞാൻ ചെറുപ്പകാലത്ത് ഇപ്പൊ അങ്ങനെയൊക്കെ ചെറിയ പ്രായത്തിൽ അവള് എൻ്റെ പുറകെ നടന്നതാണ്, അവളൊരു പ്രേമരോഗിയാണ്, അങ്ങനെ എന്നെ വലയിൽ വീഴ്ത്തിയതാണ്. ഞാൻ പിന്നെ സുന്ദരിയായ പെണ്ണിൻ്റെ പുറകെ നടക്കുമ്പോൾ വീണ് പോവാതിരിക്കില്ലല്ലോ, അങ്ങനെ വീണതാണ്, അങ്ങനെ അബദ്ധത്തിൽ കല്യാണം കഴിച്ചെന്നേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. അപ്പൊ അതിലൊരു കുഞ്ഞുണ്ടോ എന്ന് ചോദിക്കുകയാണ് ലക്ഷ്മി. അപ്പൊ പറയുന്നുണ്ട്, ഏയ് കുഞ്ഞൊന്നുമില്ല, ആ അതൊക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവള് വേറെ ആരെങ്കിലും കുഞ്ഞാവും, അതെന്റെ കുഞ്ഞാണെന്ന് പറയുന്നതാവും, അല്ലാതെ എനിക്ക് കുഞ്ഞൊന്നുമില്ല അതില് എന്ന് പ്രകാശൻ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ അരികിൽ നിന്നിട്ട് പ്രകാശന്റെ അരികിൽ നിന്ന് കാർത്തിക് കേൾക്കുന്നുണ്ട്. കാർത്തിക് ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓരോന്നൊക്കെ ദുഷ്ടാന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്. അതിനുശേഷം എന്തായാലും പ്രകാശേട്ടൻ കാര്യങ്ങളൊക്കെ വേഗം നീക്കാൻ നോക്ക്, കേസൊക്കെ കേസും കൂട്ടൊക്കെ മാറ്റിയിട്ട് എൻ്റെ കഴുത്തിൽ വേഗം താലി കെട്ടി ഞാൻ കാത്തിരിക്കാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ശരി ലക്ഷ്മി എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് കാർത്തികയോട് പറയുന്നുണ്ട്, അമ്മ അമ്മയെയാണ് വിളിച്ചതെന്ന് പറയുമ്പോൾ മനസ്സിലായി, എനിക്ക് ചില സമയത്ത് അമ്മയോട് കുശുമ്പ് അസൂയൊക്കെ വരാറുണ്ടെന്ന് പറയുമ്പോൾ അതെന്താ മോളെ അങ്ങനെയെന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അല്ല, ചില സമയത്ത് എന്നെ എന്നെ അങ്ങനെ സ്നേഹിക്കാറില്ല, എന്നെക്കാളും കൂടുതൽ അച്ഛനെയാണ് സ്നേഹിക്കാറ്, അപ്പൊ എൻ്റെ സ്നേഹം പോകുന്നത് കണ്ടിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണെന്ന് പറയുന്ന സമയത്ത് അയ്യോ മോളെ, അങ്ങനെയൊന്നും വിചാരിക്കല്ലേ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. അമ്മയ്ക്ക് എന്നെക്കാളും മോളെക്കാളും മോൾക്കാണ് ഏറ്റവും കൂടുതൽ സ്നേഹം, അത് കഴിഞ്ഞിട്ടുള്ളൂ എന്നോട് സ്നേഹം എന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ കാർത്തികയോട് പറയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ കാർത്തികനൊന്ന് ചിരിക്കുന്നുണ്ട്. അതിനുശേഷം എത്രയും വേഗം അച്ഛൻ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ അത് പ്രകാശൻ അത് വലിയ സന്തോഷമാവാണ്. അതിനുശേഷം കാണിക്കുന്ന ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ ശാരി അങ്ങനെ നിൽക്കാണ്. അപ്പോൾ ശാരിക്ക് അരികിലേക്ക് മനോഹർ വരുന്നുണ്ട്. അങ്ങനെ മനോഹർ വരുമ്പോൾ മനോഹറിനോട് ശാരി ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ? ആ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു അമ്മയെന്ന് പറയാം. അപ്പൊ മനോഹറിന്റെ കയ്യിലാണെങ്കിൽ കുട്ടിക്ക് വേണ്ട കളിപ്പാട്ടങ്ങളും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരികയാണ്. എവിടെയായിരുന്നു മോനെ മീറ്റിംഗ് എന്ന് ചോദിക്കുമ്പോൾ ജൂപ്പിറ്റർ ഹോട്ടലിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെ, എവിടുന്ന് ഏത് രാജ്യത്തുള്ളവരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ജപ്പാൻ എന്ന് പറയാണ്. ഇതൊക്കെ നുണയാണോ ശരിയാണോ എന്തൊക്കെയാണാവോ എന്നിങ്ങനെ മനസ്സിൽ ശാരി കരുതുന്നുണ്ട്. അതിനുശേഷം പറയാണ്, അതിലെ മോനെ ഞാനില്ലേ അമ്പലത്തിലേക്ക് പോയപ്പോൾ ആ നിഷയെയും അമ്മയെയും കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ശാരി ഒറ്റ ഞെട്ടലാണ്, അല്ല നമ്മുടെ മനോഹർ ഒറ്റ ഞെട്ടലാണ്. അപ്പൊ ആ സമയത്ത് എന്നെ പറ്റി വല്ലതും പറഞ്ഞായിരുന്നോ എന്ന് നമ്മുടെ മനോഹറിനൊരു സംശയം. അപ്പോ ശാരി പറയുന്നുണ്ട്, ഏ മോനെ പറ്റിയൊന്നും പറഞ്ഞില്ലല്ലോ, പക്ഷെ ഇവിടെ ഒരാളുണ്ടല്ലോ, ആ ഭ്രാന്തൻ എന്ന് പറയുന്ന എന്റെ ഭർത്താവ്, അയാളെ നെറുകയിൽ കൈവച്ച് ശപിച്ചതുപോലെയാണ് അവരെന്തൊക്കെയോ പറഞ്ഞത്. പിന്നെ അയാൾ അവരുമായിട്ട് അനുഭവിക്കുമെന്നുള്ള രീതിയിലൊക്കെ ശപിച്ചു എന്ന് പറയാണ്. പിന്നെ ആ പെൺകുട്ടി ഉണ്ടല്ലോ, ആ പെൺകുട്ടിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലിയില്ല, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോഴും താലി ഉണ്ടായിരുന്നില്ല. ഇനി ആ പെൺകുട്ടിയുടെ ജീവിതം, ദാമ്പത്യ ജീവിതം എങ്ങനെ തകർന്നാവോ എന്നിങ്ങനെ, അയ്യോ അങ്ങനെയാണോ എന്നൊക്കെ ഇങ്ങനെ മനോഹർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മനോഹർ പറയാണ്, അല്ല അമ്മേ, അവരുമായിട്ടുള്ള കൂട്ടുകെട്ടൊന്നും അമ്മയ്ക്ക് നമുക്ക് വേണ്ട, കാരണം അച്ഛന്റെ ഫ്രണ്ട് അല്ലേ, അതിപ്പോ അച്ഛനായാ പോരെ കൂട്ടൊക്കെ, നമ്മളൊന്നും ആരെയും അങ്ങനെ അടുപ്പിക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ തന്നെയല്ല അവളൊരു അഹങ്കാരിയാണ്, അവളൊരു അവളെ കണ്ടാലറിയാം. അതുകൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അവളെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ അങ്ങോട്ട് മാറിപ്പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ മനോഹർ. അങ്ങനെ അല്ല ആന്റി വന്നായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. ആ വന്നായിരുന്നു മോനെ, ആന്റിയുടെ അരികിലേക്ക് നിങ്ങൾ മൂന്ന് പേരും കുഞ്ഞായിട്ടൊന്ന് ചെല്ലണം, നിങ്ങൾ രണ്ടുപേരും എന്നൊക്കെ പറയുന്ന സമയത്ത് കുഞ്ഞ് ചെറുതല്ലേ അമ്മ, കുഞ്ഞിനായിട്ട് അങ്ങനെയൊക്കെ പോണോ, കുഞ്ഞിന് വല്ല അസുഖമൊക്കെ വരും എന്ന് പറയുമ്പോൾ അപ്പം നമ്മുടെ ശാരിക്കൊരു സംശയം, ഇതൊക്കെ സത്യമാണാവോ, ഇങ്ങനെയൊക്കെ പറയുന്ന മരുമോനെ ഞാൻ സംശയിക്കണോ എന്ന് വീണ്ടും ഇങ്ങനെ ആശങ്കപ്പെട്ടിങ്ങനെ നിൽക്കാണ്. അതിനുശേഷമാണെങ്കിൽ അവിടെ മുകളിലേക്ക് കയറിപ്പോണം, അയ്യോ എൻ്റെ കയ്യിൽ കുറെ ടോയ്സ് ഉണ്ട് കുഞ്ഞിന് വേണ്ടിയിട്ട്, ഞാനത് കൊണ്ടു കൊടുക്കട്ടെ എന്നും പറഞ്ഞ് വേഗം മുകളിലേക്ക് കയറിപ്പോ മുകളിൽ വെച്ചിട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട് നമ്മുടെ മനോഹർ ശാരി. അപ്പൊ ശാരി ഇങ്ങനെ തന്നെ നോക്കി നിൽക്കാണ്. അപ്പൊ അത് കാണുമ്പോ വേഗം തന്നെ തട്ടിപ്പടഞ്ഞ് വേഗം വേഗം പോവുകയാണ് അവിടെ നിന്നിട്ട്. അപ്പൊ എന്നാലും എന്താ നിഷയുടെ കാര്യം പറഞ്ഞപ്പോ അവൻ എന്താ പേടിക്കാൻ കാരണം, അവൻ എന്താ ഞെട്ടാൻ കാരണം എന്നൊക്കെ ഇങ്ങനെ ശാരി ഇങ്ങനെ സംശയിച്ച് അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ശാരി വീണ്ടും മുറിയിലേക്ക് ചെന്നിട്ട് എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണം. ജൂപ്പിറ്റർ എന്ന് പറയുന്ന ആ ഹോട്ടലിലെ നമ്പർ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുക്കുകയും അതുപോലെ തന്നെ അവരെ വിളിച്ച് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട് മനോഹർ എന്ന് പറയുന്ന ആ ഒരാൾ ഇവിടെ റൂം എടുത്തിട്ടില്ല എന്നും. അപ്പൊ ഇതിനു മുൻപ് റൂം എടുത്തിട്ടുണ്ടായിരുന്നു, ഇല്ല ഇതുവരെ റൂം അങ്ങനെ ആരും എൻ്റെ അറിവിലില്ല എന്നൊക്കെ അവിടുത്തെ റിസപ്ഷനിൽ ആ ലേഡി പറയുന്നുണ്ട്. അങ്ങനെ ശരി thank you എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കട്ട് ചെയ്യാണ്.
പിന്നീട് നേരെ സരയുവിൻ്റെ അരികിലേക്ക് ശാരി വരുന്നുണ്ട്. എന്നിട്ട് പറയാണ്, മോളെ നിങ്ങൾ എത്രയും വേഗം അവന് നീ എന്തായാലും ചൂട് കയറ്റണം, നിങ്ങൾ രണ്ടുപേരും എത്രയും വേഗം അമേരിക്കയിലോട്ട് പോകണം. അമ്മേ അച്ഛൻ അല്ല നമ്മുടെ മനോഹർ മനുവേട്ടനാണെങ്കിൽ അത് വേണ്ട സമയത്ത് ചെയ്തോളാം, അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? അപ്പോൾ ആ സമയത്ത് മനു ബാത്റൂമിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. എന്താ അമ്മയും മോളൊരു ഡിസ്കഷൻ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല നമ്മളോട് എത്രയും വേഗം അമേരിക്കയിലോട്ട് പോണ കാര്യം പറയായിരുന്നു എന്ന് പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾ പൊക്കോളാം. അപ്പൊ സരയു പറയുന്നുണ്ട്, എന്തായാലും ആദ്യം പോകുമ്പോൾ ഞങ്ങൾ അമ്മയെ കൊണ്ടുപോകില്ല, എന്നെ കൊണ്ടുപോകണ്ട, അതൊന്നും എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ രണ്ടുപേരും പോയാൽ മതി. പിന്നെ അമ്മയ്ക്ക് അച്ഛനെ വിട്ടിട്ട് പോകണം എന്നാണല്ലേ ആഗ്രഹം എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് നിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയുണ്ട്, എന്തായാലും നിനക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഈ വീട്ടിൽ ജീവിക്കുന്നത് നല്ലത്, എനിക്കിപ്പോ ഇത് ഇതൊരു ഭ്രാന്താലയം പോലെയാണ് തോന്നുന്നത്, എൻ്റെ മനോ മനുവേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് ശരിക്കും ഭ്രാന്ത് പിടിച്ചേനെന്ന് പറയുമ്പോ ശാരി പറയണം, അങ്ങനെ പിടിക്കാതിരിക്കട്ടെ മോൾ, അതാണ് എന്റെയും പ്രാർത്ഥന എന്നും പറഞ്ഞ് അവിടെ നിന്ന് ശാരി പോകുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് മനു മനുവിന് ചെറിയ സംശയം. അപ്പൊ മനു പറയുന്നുണ്ട്, എന്താ അമ്മയ്ക്ക് പറ്റിയതെന്ന് ചോദിക്കുമ്പോ അറിയില്ല മനുവേട്ട എന്ന് പറയണം. ഇനിയിപ്പോ ആ സ്ത്രീ പറയുന്നത് പോലെ എന്തെങ്കിലും ഉണ്ടായിരിക്കും. ഏത് സ്ത്രീ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ സരയു. അല്ല, ആ താര എന്ന് പറയുന്ന സ്ത്രീ താരയുടെ മകളാണ് നീ എന്ന് പറയാറുണ്ടല്ലോ, അതിനെ പറ്റി എന്തെങ്കിലും സത്യം ഉണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോ, ഏയ് മനുവേട്ട വെറുതെ പോലെ അങ്ങനെയൊന്നും പറയരുത്, ആ സ്ത്രീ ലോകം മുഴുവനും ആണുങ്ങളുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലൊക്കെ കൊച്ചിനെയൊക്കെ ഞാൻ വയറ്റിലുണ്ടായിരിക്കുന്നത്, അതെങ്ങനെ ഞാനാവാൻ, എന്നെ എൻ്റെ അമ്മ നൊന്ത് പ്രസവിച്ചതാണ്, ഇനി വെറുതെ പോലെ അങ്ങനെ പറയരുത്, ഞാൻ മനുവേട്ടനായിട്ട് തല്ലുപിടിക്കാറൊന്നുമില്ലല്ലോ, ഇതിന്റെ പേരിൽ ഇനി നമ്മൾ വഴക്കുണ്ടാവണ്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ നമ്മുടെ മനുവിനൊരു സംശയം, ഇത് എന്നെ പറ്റി എന്തെങ്കിലും സത്യം അറിഞ്ഞതാവും, അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബകാസുരന്റെ കയ്യിൽ നിന്നാവും അറിഞ്ഞിട്ടുണ്ടായിരിക്കുക, അങ്ങനെ അയാൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ ഞാൻ വേരോടുകൂടി പിഴുതെറിയും അടിമുടി കത്തിക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ കരുതാണ്. അപ്പൊ സരയി പറയുന്നുണ്ട്, മനുവേട്ടന് വിഷമായോ ഞാൻ പറഞ്ഞത്, മനുവേട്ട അങ്ങനെ വെറുതെ പോലും അങ്ങനെ പറയരുത്, സോറി മനുവേട്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.